ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സ് കൊണ്ട് ഒരു പുട്ട്. അപ്പോൾ എല്ലാവരും ഓട്സ് പുട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതിന് കാണിച്ചു തരാം. അതിനായിട്ട് ഒരു ഗ്ലാസ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇത് സഫോള ഓട്സാണ്. അപ്പോൾ ആ ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പ്, കുറച്ച് വെള്ളം തളിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നനച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമായോ കുഴഞ്ഞു പോവും. ഒന്ന് പതുക്കെ ഒന്ന് ഇത്തിരിയും കൂടെ വെള്ളം വരാം. ഇനി നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഞാൻ കണ്ടിട്ടുണ്ട്, ലെഫ്റ്റിലേക്ക് അടിച്ചു കൊടുക്കാം, വിപ്പ് ചെയ്യാം. കണ്ടോ, നന്നായിട്ട് മിക്സിയിൽ വിപ്പ് ചെയ്ത് കൊടുത്തു. അല്പം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഓട്സ് പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. 2 മിനിറ്റൊന്ന് ഇരുന്നോട്ടെ. ഞാനിവിടെ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ഇതിട്ടുണ്ട് അല്പം മെഴുക്ക് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഓട്സ് ആയതുകൊണ്ട് വേണമെങ്കിൽ മതി, പുരട്ടിയില്ലാച്ചിട്ട് ഒരു കുഴപ്പമില്ല. തേങ്ങ ചേർത്ത് കൊടുക്കുക.
ഞാനിവിടെ ഒരു കുക്കർ വച്ചിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പുട്ട് ബേക്കർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അടച്ചു കൊടുക്കാം. നമ്മുടെ ഓട്സ് പുട്ട് റെഡി. സൂപ്പർ ടേസ്റ്റാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് അരിപ്പുട്ട് കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാം. ഷുഗർ പുട്ടെന്നും പറയാം. ഷുഗറുകാരുടെ കൂട്ടുകാരനാണ് ഈ ഓട്സ് പുട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. ഷുഗറുകാർക്കും പിന്നെ അരിയാഹാരം കാർബോഹൈഡ്രേറ്റ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ ഈ ഓട്സ് പുട്ട്.